ആകാശവാണി വാർത്താവീക്ഷണം. ദേശീയ കായിക ദിനം: ജൈത്രയാത്ര തുടർന്ന് ഇന്ത്യൻ കായിക രംഗം. തയ്യാറാക്കിയത് സനൽ പി തോമസ്, മുതിർന്ന സ്പോർട്സ് ലേഖകൻ. അവതരണം ബിന്ദു വിനോദ്. മൺപ്രതലത്തിൽ മാത്രം ഗുസ്തി പിടിച്ച പരിചയവുമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിലെ ലണ്ടൻ ഒളിമ്പിക്സിനെത്തിയ ജെ ഡി ജാദവിന് മാറ്റുവിരിച്ച ഗോദ പുതിയ അനുഭവമായിരുന്നു. നിയമങ്ങളിലെ വ്യത്യാസവും പ്രശ്നമായി. ആറാം സ്ഥാനവുമായി മടങ്ങിയ ഫയൽവാൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ഹെൽസിങ്കി ഒളിമ്പിക്സിൽ അൻപത്തിരണ്ട് കിലോ വിഭാഗം ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ വെങ്കലം നേടി. സ്വതന്ത്ര ഭാരതത്തിന് ലഭിച്ച പ്രഥമ വ്യക്തിഗത ഒളിമ്പിക്സ് മെഡൽ. മടങ്ങിയെത്തിയ ജാദവിനെ സ്വീകരിക്കാൻ വൈ ബി ചവാന്റെ നേതൃത്വത്തിൽ പതിനായിരങ്ങളെത്തി. ജാദവ് ഹെൽസിങ്കിയിലെത്തിയ കഥയും കൂട്ടി വായിക്കണം. ടീമിലെടുക്കാൻ പട്യാല രാജാവിന് ഇടപെടേണ്ടി വന്നു. സ്പോർട്സ് കിറ്റ് നാട്ടുകാരുടെ വക. രാജാറാം കോളേജ് പ്രിൻസിപ്പൽ ഖർദേക്കർ തന്റെ വീട് വിറ്റ് യാത്രയ്ക്കുള്ള പണം നൽകി. ലോക അമച്വർ ബില്യാർഡ്സ് ചാമ്പ്യൻഷിപ്പിന്റെ പന്ത്രണ്ടാം പതിപ്പ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ കൊൽക്കത്തയിലെ ഗ്രേറ്റ് ഈസ്റ്റേൺ ഹോട്ടലിൽ തുടങ്ങുമ്പോൾ നിലവിലെ ചാമ്പ്യൻ ഓസ്ട്രേലിയയുടെ ടോം ക്ലിയറിയും മുൻ ലോക ചാമ്പ്യൻ ഇംഗ്ലണ്ടിന്റെ ലെസ്ലി ഡ്രീഫീൽഡും തമ്മിലൊരു ഫൈനലാണ് പ്രതീക്ഷിച്ചത്. ഇന്ത്യൻ താരങ്ങളിൽ ചന്ദ്രഹിർജി ഒന്നാമനും വിൽസൺ ജോൺസ് രണ്ടാമനും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് ഡിസംബർ പത്ത് പൂനെയിൽ നിന്നുള്ള വിൽസൺ ലയണൽ ഗാർട്ടൺ ജോൺസ് ചരിത്രമെഴുതി. കലാശക്കളിയിൽ ഡ്രീഫീൽഡിനെ തോൽപ്പിച്ച് വിൽസൺ ജോൺസ് വാക്കർ കപ്പ് നേടി. സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ ലോക ചാമ്പ്യൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ജോൺസ് വീണ്ടും ലോക കിരീടം ഇന്ത്യയിലെത്തിച്ചു. ഹോക്കിയിലാകട്ടെ ഹാട്രിക് സ്വർണ്ണ നേട്ടവും ധ്യാൻചന്ദ് യുഗവും കായിക മേഖലയിൽ ഇന്ത്യയുടെ ജൈത്രയാത്രയ്ക്ക് ആവേശം പകർന്നു. സ്വതന്ത്ര ഇന്ത്യ ഒളിമ്പിക്സിലും ജൈത്രയാത്ര തുടർന്നു. ആധുനിക കാലത്തെ ധ്യാൻചന്ദായി വിശേഷിപ്പിക്കപ്പെട്ട ബൽബീർ സിംഗ് ദോസഞ്ചിന്റെയും ലസ്ലി വാൾട്ടർ ക്ലോഡിയസിന്റെയും ഒക്കെ മികവിൽ നാൽപ്പത്തിയെട്ട്, അൻപത്തിരണ്ട്, അൻപത്തിയാറ് ഒളിമ്പിക്സിൽ സുവർണ നേട്ടം തുടർക്കഥയാക്കി. പക്ഷേ പാകിസ്ഥാന്റെ പിറവിയോടെ ലാഹോറിലെ സൂപ്പർ താരങ്ങളെ നഷ്ടപ്പെട്ടിരുന്നു. അൻപത്തിയാറിൽ മെൽബണിൽ ഫൈനലിൽ പാകിസ്ഥാനെ തോൽപ്പിച്ചത് മറുപടിയില്ലാത്ത ഒരു ഗോളിന്. റോമിൽ ഫൈനലിൽ പാകിസ്ഥാനോട് തോറ്റ ഇന്ത്യ അറുപത്തിനാലിൽ ടോക്കിയോയിൽ സ്വർണം വീണ്ടെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലും എഴുപത്തിരണ്ടിലും വെങ്കലം. മോസ്കോ ഒളിമ്പിക്സിലെ സ്വർണത്തിന് മാറ്റുകുറവുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ തന്റെ നാലാം ഒളിമ്പിക്സിൽ ഇന്ത്യൻ നായകനായ ലെസ്ലി ക്ലോഡിയസ് എന്ന ആംഗ്ലോ ഇന്ത്യൻ താരം ഇന്ത്യക്കായി നൂറ് രാജ്യാന്തര മത്സരങ്ങൾ കളിച്ച ആദ്യ ഹോക്കി താരമായി. പിന്നെ നീണ്ട കാത്തിരിപ്പ്. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ടോക്കിയോയിൽ വെങ്കലം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാരീസിൽ വീണ്ടും വെങ്കലം. വ്യക്തിഗത ഒളിമ്പിക്സ് സ്വർണം. ബെയ്ജിംഗ് രണ്ടായിരത്തിയെട്ട് ഓഗസ്റ്റ് പതിനൊന്ന് പത്ത് മീറ്റർ എയർ റൈഫിൾ മെഡൽ ജേതാക്കൾ പോഡിയത്തിൽ. നോറ രാജകുമാരി അഭിനവ് ബിന്ദ്രയുടെ കഴുത്തിൽ സ്വർണ്ണ മെഡൽ അണിയിച്ചു. ഇരുപത്തിയെട്ട് വർഷത്തിനു ശേഷം ഒളിമ്പിക് വേദിയിൽ ഇന്ത്യയുടെ ദേശീയ ഗാനം മുഴങ്ങി. ഒളിമ്പിക് ചരിത്രത്തിൽ ഇന്ത്യയുടെ ആദ്യത്തെ വ്യക്തിഗത സ്വർണ്ണ മെഡൽ. എട്ടുപേരടങ്ങിയ ഫൈനലിൽ അഭിനവ് ബിന്ദ്ര ഒന്നാമനായി. ഏഥൻസ് ഒളിമ്പിക്സിലെ ചാമ്പ്യൻ ആതിഥേയരുടെ ക്യൂനാൻ ഷുഹൈലിനെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളിയാണ് അഭിനവ് സ്വർണം നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് ഏഴ് ടോക്കിയോ ഒളിമ്പിക്സ്. ഉദയസൂര്യന്റെ നാട്ടിൽ ഇന്ത്യയുടെ അവിസ്മരണീയ ദിനം. ജാവലിൻ ത്രോയിൽ ഫൈനലിലെ രണ്ടാം ശ്രമത്തിൽ നീരജ് ചോപ്ര സ്വർണ്ണ മെഡൽ ഉറപ്പിച്ചു. ഒളിമ്പിക്സ് ട്രാക്ക് ഫീൽഡിൽ സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ മെഡൽ, അതും സ്വർണം, ഹരിയാനയുടെ കർഷകപുത്രന് നീരജ് ആ വിജയം സ്വതന്ത്ര ഭാരതത്തിന്റെ അത്ലറ്റിക്സ് കുതിപ്പുകൾക്ക് തുടക്കമിട്ട പറക്കും സിംഗ് മിൽഖ സിംഗിന് സമർപ്പിച്ചു. ഒളിമ്പിക്സിൽ അത്ലറ്റിക്സ് ഫൈനലിൽ കടന്ന പന്ത്രണ്ടാമത്തെ ഇന്ത്യക്കാരൻ മാത്രമാണ് നീരജ്. കോമൺവെൽത്ത് ഗെയിംസിലും ഏഷ്യൻ ഗെയിംസിലും സ്വർണം നേടിയതിന്റെ ആത്മവിശ്വാസത്തിലാണ് നീരജ് ഒളിമ്പിക്സിൽ മത്സരിക്കാനിറങ്ങിയത്. തുടർന്ന് ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ വെള്ളിയും സ്വർണവും നേടിയ നീരജ് ഏഷ്യൻ ഗെയിംസ് സ്വർണം നിലനിർത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാരീസ് ഒളിമ്പിക്സിൽ വെള്ളിയും നേടി. ഈ വർഷം ജാവലിൻ തൊണ്ണൂറ് മീറ്ററിനപ്പുറത്തേക്ക് പായിച്ച് പ്രതീക്ഷ നിലനിർത്തി. ഭാരോദ്വഹനത്തിൽ വെള്ളി മെഡൽ നേടിക്കൊണ്ട് മീരാബായി ചാനുവാണ് ഇന്ത്യയെ ആദ്യം മെഡൽ പട്ടികയിലെത്തിച്ചത്. നാട്ടിൽ മടങ്ങിയെത്തിയപ്പോൾ പോലീസിൽ ഉന്നത ജോലി. പക്ഷേ മീരാബായി കടന്നുവന്ന വഴി മറന്നില്ല. തന്റെ ഗ്രാമത്തിലെ നൂറിലേറെ ട്രക്ക് ഡ്രൈവർമാർക്ക് അവർ സദ്യ ഒരുക്കി, വസ്ത്രങ്ങളും സമ്മാനിച്ചു. നഗരത്തിൽ പരിശീലനത്തിനെത്താൻ വാഹനമോ ബസ്സുകൂലി കൊടുക്കാൻ പണമോ ഇല്ലാതിരുന്ന നാളുകളിൽ നാട്ടിലെ ട്രക്ക് ഡ്രൈവർമാരാണ് അവരെ ഓരോ ദിവസവും പരിശീലന വേദിയിൽ എത്തിച്ചത്. ഒരു ഗ്രാമത്തിന്റെ മുഴുവൻ പിന്തുണയോടെയാണ് മീരാബായി വളർന്നത്. റിയോ ഒളിമ്പിക്സിൽ മൂന്ന് ശ്രമങ്ങളിലും പരാജയപ്പെട്ട താരത്തിന്റെ തിരിച്ചുവരവ് കൂടിയാണ് കണ്ടത്. ബോക്സിംഗ് റിംഗിൽ വെങ്കല മെഡൽ നേടിയ ലവ്ലീന ബോർഗോഹെയ്നും വ്യത്യസ്തയല്ല. അറുപത്തിയൊൻപത് കിലോ വിഭാഗത്തിൽ സെമിയിൽ കടന്ന് വെങ്കല മെഡലിന് അർഹയായ ലവ്ലീന രണ്ട് അട്ടിമറി വിജയങ്ങൾ നേടിയാണ് മെഡൽ റൗണ്ടിൽ കടന്നത്. ഇന്ത്യൻ ഒളിമ്പിക് സംഘത്തിൽ അസമിൽ നിന്നുള്ള ഏക പ്രതിനിധിയായിരുന്നു ലവ്ലീന. പി വി സിന്ധു പരസ്യങ്ങളിലൂടെ ഏറ്റവുമധികം പണം സമ്പാദിക്കുന്ന ഇന്ത്യൻ വനിതാ കായിക താരമാണ്. അച്ഛൻ രമണയും അമ്മ വിജയയും വോളിബോൾ താരങ്ങൾ. എട്ടാം വയസ്സിൽ തുടങ്ങിയതാണ് സിന്ധുവിന്റെ ബാഡ്മിന്റൺ പരിശീലനം. റിയോയിലെ വെള്ളിക്ക് പുറമെ ടോക്കിയോയിൽ വെങ്കലം. രണ്ട് ഒളിമ്പിക് വ്യക്തിഗത മെഡൽ നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ താരം. ആദ്യ ആൾ ഗുസ്തി താരം സുശീൽ കുമാർ. റിയോയിൽ നിന്ന് ടോക്കിയോയിലേക്കുള്ള ദൂരം അഞ്ചു വർഷമായിരുന്നു. സിന്ധു ലോക ബാഡ്മിന്റൺ ചാമ്പ്യനുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ മനു ഭാക്കർ ഷൂട്ടിംഗിൽ നേടിയത് ഇരട്ട വെങ്കലമാണ്. നൂറ് ഗ്രാം ഭാരം കൂടിയതിന്റെ പേരിൽ അയോഗ്യയാക്കപ്പെട്ടില്ലായിരുന്നെങ്കിൽ വിനേഷ് ഫോഗട്ട് ഗുസ്തിയിൽ വെള്ളിയോ സ്വർണം തന്നെയോ നേടിയേനെ. Indian Olympic Association president P T ഉഷയും I O A athletes commission chairperson Mary കോമും ആണ്. ഒളിമ്പിക്സിൽ പുരുഷ വനിതാ പ്രാതിനിധ്യം തുല്യമായി മാറിയപ്പോൾ കായികരംഗത്ത് ഇന്ത്യൻ വനിതകളും മുന്നേറുകയാണ്. ശീതകാല വിനോദങ്ങൾക്കും കേന്ദ്ര സഹായം. രണ്ടായിരത്തി മുപ്പത്തിയാറിലെ ഗ്രീഷ്മകാല ഒളിമ്പിക്സ് നടത്തുവാൻ ശ്രമിക്കുന്ന ഇന്ത്യ ശീതകാല വിനോദങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നു. ഒളിമ്പിക്സിനൊപ്പം പാരലിമ്പിക്സിലും കഴിഞ്ഞ ഏതാനും പതിപ്പുകളിൽ ഇന്ത്യ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഇതിൽ കേന്ദ്ര പദ്ധതികൾ വലിയ പങ്കുവഹിക്കുന്നു. കാര്യമായ സാമ്പത്തിക സഹായവും ലഭിക്കുന്നുണ്ട്. ഇതിന്റെ തുടർച്ചയായി ശീതകാല വിനോദങ്ങളിലും കേന്ദ്രം ശ്രദ്ധ ചെലുത്തി തുടങ്ങി. ചൈനയിലെ ഹർബിനിൽ നടക്കുന്ന ഒൻപതാമത് ഏഷ്യൻ വിന്റർ ഗെയിംസിനുള്ള ഇന്ത്യൻ സംഘത്തിന്റെ ചെലവ് മുഴുവനും കേന്ദ്ര സർക്കാർ വഹിക്കും. അൻപത്തിയൊൻപത് അത്ലറ്റുകളും ഇരുപത്തിയൊൻപത് ഒഫീഷ്യലുകളും ഉൾപ്പെട്ട എൺപത്തിയെട്ട് അംഗ സംഘത്തിന്റെ ചെലവാണ് കേന്ദ്രം ഏറ്റെടുത്തത്. ചരിത്രത്തിലാദ്യമായാണ് വിന്റർ സ്പോർട്സിൽ കേന്ദ്രത്തിന്റെ പൂർണ്ണ ധനസഹായം ലഭിക്കുന്നത്. ദേശീയ സ്പോർട്സ് ഫെഡറേഷനുകൾക്ക് സാമ്പത്തിക സഹായം നൽകുന്ന കേന്ദ്ര പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് സഹായം നൽകുന്നത്. അടുത്തിടെ ലഡാക്കിൽ നടന്ന ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ ആദ്യഘട്ടം വൻ വിജയമായിരുന്നു. പതിമൂന്ന് സ്വർണ്ണ മെഡലുകൾക്കായി നടന്ന മത്സരങ്ങളിൽ ആതിഥേയർ നാല് സ്വർണം നേടി മുന്നിലെത്തി. പുരുഷന്മാരുടെ ഐസ് ഹോക്കിയിൽ Indian Army Indo Tibetan Border പോലീസിനെ രണ്ട് ഒന്നിന് പരാജയപ്പെടുത്തി സ്വർണം നിലനിർത്തി. രണ്ടാം ഘട്ടം വിന്റർ ഗെയിംസ് ജമ്മുകശ്മീരിലെ ഗുൽമാർഗിലായിരുന്നു. വനിതകളുടെ ഐസ് ഹോക്കി കഴിഞ്ഞ വർഷം തുടങ്ങിയിരുന്നു. അന്ന് ലഡാക്കിനെ പരാജയപ്പെടുത്തി I T B P ചാമ്പ്യന്മാരായി. ഇത്തവണ ലഡാക്കിലെ പെൺകുട്ടികൾ I T B പിയെ അതേ സ്കോറിന് തോൽപ്പിച്ച് റൗണ്ട് റോബിൻ ലീഗിൽ ഒന്നാമതെത്തി. മൂന്ന് സ്വർണം ഉൾപ്പെടെ അഞ്ച് മെഡൽ നേടിയ തമിഴ്നാട് രണ്ടാമതെത്തി. പത്ത് മെഡൽ ലഭിച്ചെങ്കിലും സ്വർണം രണ്ടിൽ ഒതുങ്ങിയതിനാൽ മഹാരാഷ്ട്ര മൂന്നാമതായി. ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ അഞ്ചാം പതിപ്പാണ് ഈ വർഷം നടന്നത്. സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളുമായി മുപ്പത്തിയാറ് ടീമുകൾ മത്സരിച്ചു. പ്രതീക്ഷയുള്ള ഭാവി. കായിക രംഗത്തെ ഒരു രാജ്യത്തിന്റെ പുരോഗതിയുടെ അളവുകോൽ ഒളിമ്പിക്സിലെ പ്രകടനമാണ്. ലോക ടീം ചാമ്പ്യൻഷിപ്പുകളും വ്യക്തിഗത ലോക വിജയങ്ങളും മികവിന്റെ പ്രകാശകിരണങ്ങൾ മാത്രം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ അറ്റ്ലാന്റ ഒളിമ്പിക്സ് മുതൽ ഇന്ത്യ മെഡൽ പട്ടികയിൽ സ്ഥിരം സാന്നിധ്യമാണ്. ഏറ്റവും ഒടുവിൽ ടോക്കിയോയിൽ നേടിയത് ഏഴ് മെഡൽ. ഗുസ്തിയിൽ രണ്ടായിരത്തി എട്ട് മുതൽ ഇന്ത്യ തുടരെ മെഡൽ നേടുന്നു. ഈ മുന്നേറ്റം തുടരാനാണ് സാധ്യത. അഭിനവ് ബിന്ദ്രയെ വിദേശ പരിശീലനത്തിന് കോടീശ്വരനായ പിതാവ് തുണച്ചെങ്കിൽ നീരജ് ചോപ്രയെ ജെ എസ് ഡബ്ല്യു സ്പോർട്സ് സഹായിച്ചു. ബജ്രംഗ് പുനിയ, സുശീല ദേവി തുടങ്ങിയ പല ഇന്ത്യൻ താരങ്ങളെയും ജെ എസ് ഡബ്ല്യു പിന്തുണയ്ക്കുന്നു. ബർമിംഗ്ഹാം കോമൺവെൽത്ത് ഗെയിംസിൽ ഇന്ത്യൻ ടീമിന് പിന്നിൽ ജെ എസ് ഡബ്ല്യു ഇൻസ്പയറും അദാനിയും അമുലും ഉണ്ട്. മിത്തലും പലതരത്തിൽ സ്പോർട്സിനെ തുണയ്ക്കുന്നു. Olympic Gold Quest O G Q എന്ന പേരിൽ പ്രകാശ് പദുക്കോണും ഗീത് സേഥിയും തുടക്കമിട്ട പ്രസ്ഥാനം എത്രയോ താരങ്ങൾക്ക് പിൻബലമേകുന്നു. ടാർഗറ്റ് ഒളിമ്പിക് പോഡിയം പദ്ധതിയിൽ ഉൾപ്പെടുന്നവരെ കേന്ദ്ര സർക്കാരും സഹായിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ മിഷൻ ഒളിമ്പിക് സെല്ലും സജീവമാണ്. മണിപ്പൂരിലെ നാഷണൽ സ്പോർട്സ് യൂണിവേഴ്സിറ്റിക്ക് എഴുന്നൂറ് കോടിയാണ് വകയിരുത്തിയിരിക്കുന്നത്. നാഷണൽ സ്പോർട്സ് ഡെവലപ്മെന്റ് ഫണ്ടുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും സുതാര്യമാക്കി വെബ് പോർട്ടൽ ഒരുക്കി. ഗോ സ്പോർട്സ്, അഭിനവ് ബിന്ദ്ര ഫൗണ്ടേഷനുകൾ വേറെ. പുതിയൊരു കായിക സംസ്കാരം രാജ്യത്ത് ഉടലെടുക്കുകയാണ്.
രണ്ടായിരത്തി മുപ്പതിലെ കോമൺവെൽത്ത് ഗെയിംസ് ഇന്ത്യയിൽ നടക്കാൻ സാധ്യത തെളിയുന്നു. രണ്ടായിരത്തി മുപ്പത്തിയാറിലെ ഒളിമ്പിക്സിനായും ഇന്ത്യ ശ്രമിക്കുന്നു. യൂത്ത് ഒളിമ്പിക്സ് സംഘടിപ്പിക്കാനും സന്നദ്ധമായിട്ടുണ്ട്. രണ്ട് തവണ ഏഷ്യൻ ഗെയിംസും ഒരിക്കൽ ആഫ്രോ ഏഷ്യൻ ഗെയിംസും കോമൺവെൽത്ത് ഗെയിംസും നടത്തി. I O സിയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ സെഷൻ മുംബൈയിൽ നടന്നു. ഫിഫ അണ്ടർ സെവന്റീൻ പുരുഷ വനിതാ ലോകകപ്പുകൾ നടത്തി. ക്രിക്കറ്റിലും ചെസ്സിലും ഒട്ടേറെ രാജ്യാന്തര ടൂർണമെന്റുകളും സംഘടിപ്പിച്ചു. കായിക ഭാരതം മുന്നോട്ട് തന്നെ, സംശയം വേണ്ട. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.